നമസ്കാരം, ഞാൻ doctor Enid Nelson, Saint Joseph's ഹോസ്പിറ്റലിലെ കമ്മ്യൂണിറ്റി ഫിസിഷ്യനാണ്. നമുക്കിന്ന് HMPV virus അഥവാ ഹ്യൂമൻ മെറ്റാന്യൂമോ വൈറസിനെ പറ്റി സംസാരിക്കാം. ഇപ്പം കേരളത്തിലും ഇന്ത്യയിലും പല സ്ഥലങ്ങളിലായിട്ട് HMPV virus report ചെയ്യപ്പെടുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ കുറെ കിംവദന്തികളും ഇത് കോവിഡ് പോലുള്ള അടുത്ത പാൻഡമിക് ആണ്, എല്ലാവരും ഒരു ഭയത്തിന്റെയൊക്കെ ഒരു ഓറ ഇതിന് കൊടുക്കുന്നുണ്ട്. ശരിക്കും ഇത് HMPV virus അങ്ങനെ പേടിക്കേണ്ട ഒന്നാണോ? ഇതിനെപ്പറ്റി എന്താണെന്ന് നമുക്ക് കൂടുതലായിട്ട് അറിയാം. സോ HMPV virus എന്ന് പറയുന്നത് പുതിയൊരു വൈറസ് അല്ല. അത് 2001 നെതർലൻഡ്സിൽ ആദ്യമായിട്ട് ഡിസ്കവർ ചെയ്തൊരു വൈറസ് ആണ്. അപ്പൊ അത് അന്ന് തൊട്ട് പല കാലാകാലങ്ങളായി ശൈത്യകാലത്ത് പല കൺട്രീസിലും റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഒരു നോർമൽ റെസ്പിറേറ്ററി വൈറസ് മാത്രമാണ് HMPV virus. ഇത് കോവിഡ് പോലെ അങ്ങനെ മ്യൂട്ടേഷൻസ് ഒന്നും വരാത്തൊരു വൈറസ് ആണ് ഇതുവരെ. അതുകൊണ്ട് തന്നെ ഇപ്പൊ അതൊരു പാൻഡമിക് ആവാനുള്ള ഒരു ചാൻസോ അല്ലെങ്കിൽ കുറെ രോഗികൾക്ക് വന്ന് മരണം സംഭവിക്കാനുള്ള ചാൻസോ ഒന്നും ഇപ്പോൾ നിലവിലില്ല. HMPV വൈറസിന്റെ പ്രധാന രോഗലക്ഷണങ്ങൾ എന്ന് പറയുന്നത് പനി, തലവേദന, തുമ്മൽ, ജലദോഷം, ശരീരവേദന, തൊണ്ടവേദന ഇങ്ങനെയുള്ള ലക്ഷണങ്ങളാണ്. നോർമൽ ഫ്ലൂ ലൈക്ക് സിംറ്റംസ് എന്നാണ് നമ്മൾ ഈ രോഗലക്ഷണങ്ങളെ പറയുന്നത്. അപ്പൊ ഇത് നോർമലി ഒരാൾക്ക് വരുന്നത് ഇപ്പൊ രോഗാണു ശരീരത്തിൽ പ്രവേശിച്ചതിന് ശേഷം 3 തൊട്ട് 5 ദിവസം വരെ ഉള്ളിലാണ് നമ്മൾ ഈ രോഗലക്ഷണങ്ങൾ പുറത്തേക്ക് കണ്ടുവരുന്നത്. വന്നു കഴിഞ്ഞാൽ തന്നെ മെയിൻലി ഒരു ആഴ്ചക്കകം തന്നെ ആള് റിക്കവറായി സുഖപ്പെട്ട് നോർമൽ ലൈഫ് ലീഡ് ചെയ്യാവുന്നതാണ്. അങ്ങനെ കോംപ്ലിക്കേഷൻസ് ഒന്നും പൊതുവിൽ ഇത് ഉണ്ടാക്കാറില്ല. പക്ഷെ ചില രോഗികളിൽ ഇത് ന്യൂമോണിയോ ബ്രോങ്കൈറ്റിസ് പോലുള്ള കോംപ്ലിക്കേഷൻസ് ഉണ്ടാക്കാം. അപ്പൊ ആർക്കൊക്കെയാണ് അങ്ങനെ കോംപ്ലിക്കേഷൻസ് വരാൻ സാധ്യതയുള്ളതെന്ന് ചോദിച്ചാൽ വളരെ കുഞ്ഞു കുട്ടികൾക്ക്, 5 വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങൾക്ക്, അതേപോലെ എൽഡർലി ആയിട്ടുള്ള ആളുകൾക്ക്, 60-65 വയസ്സിന് മേലെയുള്ളവർക്ക്, പൊതുവായി പ്രതിരോധ ശേഷി കുറവുള്ളവർക്ക്, ഇമ്മ്യൂണോ കോംപ്രമൈസ്ഡ് ആയിട്ടുള്ള ആളുകൾക്ക്, അതായത് ഒത്തിരി നാൾ സ്റ്റീറോയിഡ് എടുക്കുന്നവർ, HIV AIDS ഉള്ളവർ, ഡയാലിസിസ് ചെയ്യുന്ന രോഗികൾ, പിന്നെ ഓൾറെഡി COPD അല്ലെങ്കിൽ ബ്രോങ്കിയൽ ആസ്മ പോലുള്ള ശ്വാസകോശ ചുരുങ്ങുന്ന അസുഖങ്ങളുള്ളവർ, ഇങ്ങനെയുള്ളവർക്കാണ് ഇത് കോംപ്ലിക്കേഷൻസിലേക്ക് പോകുന്നത്. അപ്പൊ ഇതിന്റെ ട്രീറ്റ്മെന്റും യൂഷ്വലി സിംറ്റമാറ്റിക് ട്രീറ്റ്മെന്റ് ആണ്. അതായത് പനിക്കുള്ള മരുന്ന്, ജലദോഷത്തിനുള്ള മരുന്ന്, ശരീരവേദനയ്ക്കുള്ള പാരസെറ്റമോള്, നന്നായിട്ട് റെസ്റ്റ് എടുക്കുക, ധാരാളം വെള്ളം കുടിക്കുക, അങ്ങനത്തെ കാര്യങ്ങളാണ് നമ്മൾ മെയിനായിട്ടും ഇതിന് ചെയ്യേണ്ടത്. അപ്പൊ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അത് ഓട്ടോമാറ്റിക്കലി ഫുള്ളി റിക്കവറി നേടാവുന്നതേ ഉള്ളൂ. അപ്പൊ ഇത് കഴിഞ്ഞ് ഇനിയിപ്പം രോഗി ഇങ്ങനെ ഒരു രോഗലക്ഷണങ്ങൾ കാണിച്ചു കഴിഞ്ഞാൽ ഇതെങ്ങനെ തടയാം എന്നുള്ളതാണ് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. അപ്പൊ മെയിനായിട്ടും ഇത് റെസ്പിറേറ്ററി റൂട്ട് വഴി സ്പ്രെഡ് ചെയ്യുന്ന ഒരു അസുഖമാണ്. അതുകൊണ്ട് രോഗി തുമ്മുമ്പോഴോ ചുമയ്ക്കുമ്പോഴോ ഒക്കെ ആ കണികകൾ, വൈറസിന്റെ കണികൾ മറ്റൊരാളിലേക്ക് വന്നിട്ടാണ് ഇത് സ്പ്രെഡ് ചെയ്യുന്നത്. അതുപോലെ അടുത്തിടപെടുന്ന വഴി, രോഗിയുമായിട്ടുള്ള ടവലുകളോ അങ്ങനെ ഷെയർ ചെയ്യുന്നത് വഴിയിട്ടോ രോഗിയുമായിട്ട് അടുത്ത സമ്പർക്കം ചെയ്യുന്നത് വഴിയിട്ടാണ് ഇത് സ്പ്രെഡ് ചെയ്യുന്നത്. ഇത് പ്രിവെൻറ്റ് ചെയ്യാനുള്ള മെയിൻ കാര്യങ്ങൾ നമ്മൾ കോവിഡ് സമയത്ത് ചെയ്തതുപോലെ തന്നെ ഹാൻഡ് ഹൈജീൻ കീപ്പ് ചെയ്യുക. അതായത് സോപ്പോ വെള്ളം ഉപയോഗിച്ച് നന്നായിട്ട് കൈ വാഷ് ചെയ്യുക, ഒരു 20 സെക്കൻഡെങ്കിലും കൈ നന്നായി വാഷ് ചെയ്യുക. അതുപോലെ തന്നെ സാനിറ്റൈസർ ഇടയ്ക്കിടയ്ക്ക് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ നമ്മൾ ചുമയ്ക്കുമ്പോഴെല്ലാം ഹാങ്കർചീഫ് കൊണ്ട് മുഖം കവർ ചെയ്യുക, മുഖവും മൂക്കും വായും മൂക്കും പൊത്തുക. അത് അല്ലെങ്കിൽ ചുമയ്ക്കുമ്പോൾ ഹാങ്കർചീഫ് ഇല്ലെങ്കിൽ കൈയുടെ ഈ ഭാഗം കൊണ്ട് മൂക്കും വായും കവർ ചെയ്യുക. ഇങ്ങനത്തെ കാര്യങ്ങൾ മെയിനായിട്ട് ചുമയ്ക്കുന്ന സമയത്ത് ശ്രദ്ധിക്കുക. മാസ്ക് ഉപയോഗിക്കാൻ നോക്കുക. രോഗിയും രോഗിയുമായിട്ട് അടുത്ത സമ്പർക്കമുള്ളവരും മാസ്ക് നിർബന്ധമായിട്ടും ധരിക്കുക. ഒരുപാട് ക്രൗഡഡ് ആയിട്ടുള്ള പ്ലേസസ്, സിനിമാ തിയേറ്റർ പോലെയുള്ള സ്ഥലങ്ങളിലോ അങ്ങനെ ഒത്തിരി ആളുകൾ കൂടുന്ന സ്ഥലങ്ങളിലേക്ക് യാത്രകൾ ഒഴിവാക്കുക. നമ്മൾ ഐസൊലേഷൻ തന്നെ കീപ്പ് ചെയ്യുക. അതായത് രോഗം ലക്ഷണങ്ങൾ കാണിക്കുന്നവർ മെയിനായിട്ടും അധികം ആളുകളുമായിട്ട് സമ്പർക്കമില്ലാതെ നിൽക്കുക. ഇങ്ങനത്തെ കാര്യങ്ങളാണ് മെയിനായിട്ട് ശ്രദ്ധിക്കാനുള്ളത്. അപ്പോൾ നിലവിൽ ഇങ്ങനത്തെ പ്രിവെൻറ്റീവ് മെഷേഴ്സ് എടുത്തു കഴിഞ്ഞാൽ നിലവിലിപ്പോൾ ഒരു പേടിക്കേണ്ട സാഹചര്യവും ഇല്ല. നമ്മൾ ഇന്ത്യയിൽ ഇത് റിപ്പോർട്ട് ചെയ്തെന്ന് വെച്ച് ആരും ഭയപ്പെടേണ്ട കാര്യമില്ല. ഇത് ഈ വൈറസിന് ഇതുവരെ മ്യൂട്ടേഷൻ സംഭവിച്ചിട്ടില്ല. അതുകൊണ്ട് ഇത് അടുത്ത പാൻഡമിക് ആവാനോ കോവിഡ് പോലുള്ള മാരക പ്രശ്നങ്ങളും കോംപ്ലിക്കേഷൻസും മരണങ്ങളും സംഭവിക്കാനോ ഇതിന് സാധ്യതയില്ല. അതുകൊണ്ട് ഭയമല്ല, ജാഗ്രത മാത്രം കീപ്പ് ചെയ്യുക. പ്രിവെൻറ്റീവ് മെഷേഴ്സ് എല്ലാവരും ഫോളോ ചെയ്യുക. Stay healthy.